CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാടനാംകുറിശി മേൽപ്പാല വിഷയം ഉന്നയിച്ച് നിയമസഭാ ചോദ്യോത്തരവേള. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയുമാണ് മേൽപ്പാലത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചത്. മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സഭയിൽ പറഞ്ഞു. മണ്ണാർക്കാട് MES college union തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കൊടിയിറങ്ങി. അനുവദിച്ച സമയത്തിനപ്പുറവും കൊട്ടിക്കലാശം നീണ്ടതോടെ പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. പാലസ്തീൻ കൊടിപറത്തി ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികൾ ക്യാമ്പസിലും പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണമുന്നയിച്ച് ജനജാഗ്രതാ യാത്രയുമായി കോൺഗ്രസ്. ഒക്ടോബർ 10, 11 തീയതികളിൽ യാത്രയ്ക്ക് നഗരസഭയിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകും. ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വ്യാപക അഴിമതി നടക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പിളർന്നു. പെരിന്തൽമണ്ണ കാദറലി ക്ലബ്ബിൽ ചൊവ്വാഴ്ച വിമത വിഭാഗം വിളിച്ചു ചേർത്ത സംസ്ഥാനതല സ്പെഷ്യൽ കൺവെൻഷനോടെയാണ് സംഘടനയിലെ പിളർപ്പ് പൂർണ്ണമായത്. വാടനാംകുറിശി മേൽപ്പാല വിഷയം ഉന്നയിച്ച് നിയമസഭാ ചോദ്യോത്തരവേള. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയുമാണ് മേൽപ്പാലത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചത്. മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സഭയിൽ പറഞ്ഞു. നിലവിൽ വേഗത്തിലാണ് വാടനാംകുറിശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നത്. 70 ശതമാനത്തോളം അകത്ത് കൈവരി നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പാലത്തിന്റെ പ്രതലത്തിന്റെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. ഇരുഭാഗത്തും അപ്രോച്ച് റോഡ് നിർമ്മാണവും നടന്നുവരികയാണ്. നിലവിലെ നിർമ്മാണ പ്രവൃത്തികളുടെ വിഷയമാണ് നിയമസഭാ ചോദ്യോത്തരവേളയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയും സബ്മിഷനായി അവതരിപ്പിച്ചത്.
റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് ഈ സർക്കാർ സ്വീകരിച്ചത്? അതുപോലെ തന്നെ പാലക്കാട് പൊന്നാനി റോഡിലുള്ള വാടാനക്കുറിശി റെയിൽവേ മേൽപ്പാലം എന്നത്തേക്ക് പൂർത്തിയാകും എന്നുകൂടി അറിഞ്ഞാൽ നന്നായിരുന്നു.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മൂന്ന് ഫ്ലൈ ഓവറുകളാണ് നടക്കുന്നത്. അതിലൊന്ന് വാടനാംകുറിശി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പുഴയിൽ ടെൻഡർ പൂർത്തീകരിച്ച് വർക്ക് ആരംഭിക്കുകയാണ്. കൊടുമുണ്ടയിൽ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന് കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ വാടനാംകുറിശി കുറച്ച് സ്ലോ ആണ്. അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണം. അതോടൊപ്പം ഈ മൂന്ന് ഫ്ലൈ ഓവറുകളിലും ഭാവിയിൽ അതിന്റെയൊക്കെ താഴെ വി വി പാർക്ക് ഉണ്ടാക്കാനും അതുപോലെ വല്ലപ്പുഴയിൽ ടൗണിനെ അത് ബാധിക്കാതിരിക്കാൻ ടൗൺ നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിനും അങ്ങ് തയ്യാറാകുമോ എന്നാണ് എന്റെ ചോദ്യം.
സംസ്ഥാനത്ത് പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വാടനാംകുറിശി മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാൻ എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ടെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas മറുപടി നൽകി.
ഓരോ മണ്ഡലത്തിലും ഇതിനൊരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചുകൊണ്ട് ഇതിനെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെ സംവിധാനം ചലിച്ചതിന്റെ ഭാഗമായി 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ളത് 4 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാൻ LDF സർക്കാരിന് സാധിച്ചു എന്നുള്ളത് ഈ സഭയെ അറിയിക്കുകയാണ് സാർ. ഇപ്പൊ 149 പാലങ്ങളുടെ പ്രവൃത്തി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പൂർത്തീകരിക്കപ്പെട്ടു. 150-ാമത്തെ പാലം പാറശാലയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ് സാർ. വേഗത്തിലാക്കാനുള്ള എല്ലാ നിലപാടും സ്വീകരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
കിഫ്ബി വഴി 34 കോടി രൂപ ചെലവഴിച്ചാണ് വാടനാംകുറിശി റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. മേൽപ്പാലത്തിന് 680 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്ന പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്. 13 തൂണുകളാണ് ഉള്ളത്. 3 വർഷം മുൻപാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് വാഗ്ദാനമുണ്ടായതെങ്കിലും എന്ന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നറിയാതെ പ്രവൃത്തി നീളുകയാണ്. CCN Cherpulassery. Mannarkkad MES college union തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കൊടിയിറങ്ങി. അനുവദിച്ച സമയത്തിനപ്പുറവും കൊട്ടിക്കലാശം നീണ്ടതോടെ പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. പാലസ്തീൻ കൊടിപറത്തി ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികൾ ക്യാമ്പസിലും പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
മണ്ണാർക്കാട് MES college union തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കൊടിയിറങ്ങി. അവസാന ലാപ്പിൽ കോളേജ് ക്യാമ്പസിനെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് നടന്ന കൊട്ടിക്കലാശം സംഘടനാ പ്രവർത്തകരുടെ ആവേശത്താൽ അണപൊട്ടിയെങ്കിലും അനുവദിച്ച സമയത്തിനപ്പുറം നീണ്ടതോടെ പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. ഈ വർഷവും MSF, KSU എന്നീ വിദ്യാർത്ഥി സംഘടനകൾ തനിച്ച് മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി സംഘടനകളുടേതുമായ തീരുമാനങ്ങളുമായാണ് ക്യാമ്പസുകൾക്കകത്ത് പോകുന്നത്. അത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി അത്തരം തീരുമാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ തീരുമാനത്തിലാണ് ഈ വർഷവും ക്യാമ്പസുകൾ പോകുന്നത്.
അല്ല, MES പോലത്തെ ഒരു കോളേജിലെ KSU MSF വർഷങ്ങളായിട്ട് വേർതിരിച്ച് മത്സരിക്കുകയാണ്. അപ്പോൾ ഒന്നിച്ചു പോകാനുള്ളൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, KSU എന്നുള്ളത് ഞങ്ങളുടെ വർഗശത്രുവോ ഞങ്ങളുടെ ഏതെങ്കിലും രീതിക്കുള്ള രാഷ്ട്രീയ ശത്രുവോ അല്ല. ഒരു തീർത്തും സൗഹൃദപരമായിട്ടുള്ള മത്സരം മാത്രമാണ് KSU ആയിട്ടുള്ളത്.
ആവേശത്തിനിടയിൽ സംഘടനകൾ അനുവദിച്ച സമയപരിധി ലംഘിച്ച് കൊട്ടിക്കലാശം തുടരുകയായിരുന്നു. ഇതേ തുടർന്ന് ക്രമസമാധാനം ഉറപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കൊട്ടിക്കലാശം നിർത്തിവെപ്പിക്കുകയായിരുന്നു.
ഇങ്ങനെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പാസ്സാവും. നമ്മൾ മാന്യമായിട്ടാ പറയണത്.
കൂടാതെ കോളേജിനു മുന്നിൽ പലസ്തീൻ കൊടി പറത്തിയും കഫിയ ധരിച്ചും ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
നമുക്കറിയാം, ഇന്ന് കോളേജ് ഇലക്ഷന്റെ കൊട്ടിക്കലാശ ദിനമാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കേരളത്തിലുടനീളം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഫലസ്തീൻ ഐക്യദാർഢ്യ ദിനമായിട്ടാണ് ഈ ഒരു ദിവസത്തെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇവിടെ നടന്നിട്ടുള്ള കൊട്ടിക്കലാശത്തിൽ ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ടുകൊണ്ട്, ഫലസ്തീൻ പതാകകൾ ഏന്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഫലസ്തീൻ കഫിയ പുതച്ചുകൊണ്ട്, അതുപോലെ ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഈ ഒരു ദിവസം, കോളേജ് യൂണിയൻ ഇലക്ഷന്റെ കൊട്ടിക്കലാശ ദിവസം ഫ്രറ്റേണിറ്റി ആഘോഷിക്കുന്നത്.
CCN Mannarkkad.
ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് ജനജാഗ്രതാ യാത്രയുമായി കോൺഗ്രസ്. ഒക്ടോബർ 10, 11 തീയതികളിൽ യാത്രയ്ക്ക് നഗരസഭയിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകും. ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വ്യാപക അഴിമതി നടക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചെയർമാന്റെ നേതൃത്വത്തിൽ സിപിഐഎം ചെർപ്പുളശ്ശേരിയെ കോറി മാഫിയകൾക്ക് തീറെഴുതി കൊടുക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി അക്ബർ അലിയാണ് ജാഥ captain. Block Congress vice president P Subeesh vice ക്യാപ്റ്റനായും നഗരസഭാ parliamentary party leader K M Ishaq ജാഥ കോർഡിനേറ്ററായും പ്രവർത്തിക്കും. ജാഥയുടെ ഒന്നാം ദിനം ഒക്ടോബർ 10-ന് വൈകിട്ട് 3 മണിക്ക് കരുമാനാംകുറിശ്ശിയിൽ KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ വാർഡുകളിലെ 11 കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് 7:30-ന് മഞ്ചക്കല്ലിലെ DCC secretary T Y Shihabuddin സമാപനം ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിനമായ ഒക്ടോബർ 11-ന് വൈകിട്ട് 3 മണിക്ക് പന്നിയംകുറിശ്ശിയിൽ നിന്നും ജാഥ ആരംഭിക്കും. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണിയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് 7:30-ന് കാറൽമണ്ണയിൽ നടക്കുന്ന സമാപന സമ്മേളനം ഡിസിസി നിർവാഹക സമിതി അംഗം പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
2015-ൽ ചെർപ്പുളശ്ശേരി നഗരസഭ ആയതിനു ശേഷം യുഡിഎഫ് അധികാരത്തിൽ വന്നതിന് അന്ന് 8 കോടി രൂപയുടെ പ്രവർത്തനാനുമതിയായിരുന്നു ഉണ്ടായിരുന്നത്. ആരോടും ഒരു പക്ഷപാതിത്വവും കാണിക്കാതെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് ഈ നഗരസഭയെ ഉന്നതികളിൽ എത്തിച്ച ഒരു ഭരണസമിതിയായിരുന്നു യുഡിഎഫിൻ്റേത്. എന്നാൽ ഇന്ന് 18 കോടി രൂപയുടെ പ്രവർത്തനാനുമതിയുള്ള ഈ എൽഡിഎഫ് ഭരിക്കുന്ന ഈ നഗരസഭ വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്ന് മാത്രമല്ല, വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും മൂലം വർഷങ്ങളോളം പിന്നോട്ടടിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. ഇതിനെതിരെയാണ് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനജാഗ്രത യാത്ര നടത്തുന്നത്.
നഗരസഭയിലെ ഭരണപരമായ വീഴ്ചകളും അഴിമതിയും ജനമധ്യത്തിൽ തുറന്നുകാട്ടുക എന്നതാണ് ജാഥയുടെ പ്രധാന ലക്ഷ്യമെന്ന് നേതാക്കൾ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും ഒക്കെ ഇപ്പൊ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും അതിന് ചെർപ്പുളശ്ശേരി പാർട്ടിയുടെ എല്ലാ ഒത്താശയും ഉണ്ടെന്നുമാണ് നഗരസഭാ ചെയർമാൻ പറഞ്ഞു വെക്കുന്നത്. അതാണ് രണ്ടാമത്തെ വിഷയം. മറ്റൊന്ന് വികസന പ്രവർത്തനങ്ങളാണ്. ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നു. 8 കോടി 18 കോടിയായപ്പോ എന്താ നടന്നത്? അവരൊക്കെ വാർഡുകളിൽ കുറച്ച് കോൺക്രീറ്റ് നടന്നിട്ടുണ്ട്, വസ്തുതയാണ്, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ അത് ഒരു പ്രദേശത്ത് മാത്രമായില്ലേ? ചെർപ്പുളശ്ശേരിയിൽ ഇപ്പൊ കാറൽ മണ്ണക്കാര് നികുതി കൊടുക്കുന്നവരല്ലേ?
അവർക്ക് വികസനം വേണ്ടേ? അവർ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്തു എന്ന് നോക്കിയിട്ടാണോ നമ്മുടെ നാടിന്റെ സമ്പത്ത് വീതം വെക്കുന്നത്? ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ. അങ്ങനെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതി, ഞങ്ങളുടെ UDF ഭരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോ വികസന പ്രവർത്തനങ്ങളിൽ പക്ഷപാതിത്വവും സ്വാർത്ഥതയുമാണ് ഇവർ കാണിക്കുന്നത് എന്ന് വ്യക്തമാവും. ഉദാഹരണം,
ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീട് മറിച്ചു വിൽക്കുന്നതിന് കൂട്ടുനിന്നെന്ന ആരോപണത്തിൽ പരാതി പോലീസിൽ നൽകാൻ തയ്യാറാവണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് പി സുബീഷ് പറഞ്ഞു.
PMAY അല്ലെങ്കിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഒരു വീട് കൊടുക്കുമ്പോൾ അതിന്റെ ഒറിജിനൽ ഡോക്യുമെന്റ് ആധാരം നഗരസഭയിൽ വാങ്ങി വെച്ച് സെക്രട്ടറിക്ക് അന്ന് 7 കൊല്ലം, ഇപ്പോൾ 12 വർഷമാക്കി, കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള എഗ്രിമെന്റ്. ഞങ്ങളെ ഭരണസമിതി പോലോളം ആ ആധാരം പിന്നെ നഗരസഭയിലുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒത്താശ പ്രകാരം ആ ആധാരം പുറത്തെടുത്ത് അത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന് പരാതി കിട്ടിയില്ലെന്ന് ഡിവൈഎഫ്ഐ സൂചിപ്പിച്ചു. ഞാൻ ഡിവൈഎഫ്ഐ ചെർപ്പുളശ്ശേരി നഗരസഭയെ വെല്ലുവിളിച്ചതാണ്. ആ പരാതി ക്രിമിനൽ കേസാണത്. അങ്ങനെ ഒരു കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പോലീസിന് കൈമാറണം, അതിനെതിരെ നടപടി സ്വീകരിക്കണം. ഇന്ന് എഫ്ഐആർ ഇടാൻ ചെർപ്പുളശ്ശേരി പോലീസും നഗരസഭയും തയ്യാറാവുന്നതാണ് ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്, ഞങ്ങളുടെ നിലപാട്.
വാർത്താ സമ്മേളനത്തിൽ ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് president P Akbar Ali, block Congress vice president P Subeesh, parliamentary party leader K M Ishaq, youth Congress മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി, പ്രഭാകരൻ എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പിളർന്നു. പെരിന്തൽമണ്ണ കാദറലി ക്ലബ്ബിൽ ചൊവ്വാഴ്ച വിമത വിഭാഗം വിളിച്ചു ചേർത്ത സംസ്ഥാനതല സ്പെഷ്യൽ കൺവെൻഷനോടെയാണ് സംഘടനയിലെ പിളർപ്പ് പൂർണ്ണമായത്. All Kerala Sevens Football Tournament Committee Association, Managers Association, Referees Association എന്നീ സംഘടനകൾ ചേർന്ന സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സ്പെഷ്യൽ കൺവെൻഷനോടെ രണ്ടായി. ഇതിന്റെ തുടർച്ചയായി സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗമായുള്ള ഈ മൂന്ന് സംഘടനകളും രണ്ടാകും. കഴിഞ്ഞ മാസം കോഴിക്കോട്ട് ചേർന്ന Tournament Committee Association general body യോഗം മുതലാണ് സംഘടനയിലെ ഭിന്നിപ്പ് പ്രകടമായത്. ടൂർണമെന്റ് കമ്മിറ്റി അസോസിയേഷന്റെയും സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെയും പ്രസിഡന്റ് സ്ഥാനം നിലവിൽ ഒരേ വ്യക്തിയാണ് വഹിക്കുന്നത്. ഇദ്ദേഹം ഏതെങ്കിലും ഒരു പദവി ഒഴിയണമെന്നും അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് വിമത വിഭാഗം രംഗത്ത് വന്നത്. എന്നാൽ ഔദ്യോഗിക പക്ഷം മധ്യസ്ഥ ചർച്ചയിൽ ഇക്കാര്യം അംഗീകരിക്കാതായതോടെയാണ് സംഘടന പിളർപ്പിലേക്കെത്തിയത്. പെരിന്തൽമണ്ണയിൽ വിമത വിഭാഗം വിളിച്ചു ചേർത്ത സംസ്ഥാന കൺവെൻഷനിൽ ടൂർണമെന്റ് കമ്മിറ്റി അസോസിയേഷനിലെ 52 അംഗങ്ങളിൽ 40 പേർ പങ്കെടുത്തു. മാനേജേഴ്സ് അസോസിയേഷനിലെ 40-ൽ 19 പേരും യോഗത്തിലെത്തി. SFA അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നവംബറിൽ തുടങ്ങാൻ യോഗം തീരുമാനിച്ചു. CCN Perinthalmanna. Sevens football അസോസിയേഷന്റെ അംഗീകൃത സെവൻസ് ടൂർണമെന്റുകൾക്ക് നവംബറിൽ തുടക്കമാകും. പെരിന്തൽമണ്ണയിൽ നടന്ന അസോസിയേഷൻ വിമത വിഭാഗം പ്രത്യേക സംസ്ഥാന കൺവെൻഷനിലാണ് വിവിധ ജില്ലകളിൽ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള ടൂർണമെന്റുകൾക്ക് അംഗീകാരം നൽകിയത്. പെരിന്തൽമണ്ണയിലെ കാദറലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ വിമത വിഭാഗം പുതിയ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ചെറൂട്ടി മുഹമ്മദ് അധ്യക്ഷനായി. പുതിയ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സലാഹുദ്ദീൻ മമ്പാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. SFA രക്ഷാധികാരി വിനയൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മക്കുറവുണ്ട്. കാരണം ഞാൻ ബൈപ്പാസ് ചെയ്തപ്പോൾ പഴയ കാലത്തെല്ലാം മറന്നു പോകുന്നത്. എങ്ങനെ ഫുട്ബോളായി നടക്കുന്നതുകൊണ്ട് അത് ഓർമ്മിച്ച് കൊണ്ട് നടക്കുകയാണ്. വളരെ നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. ഈ പ്രസ്ഥാനം നശിച്ചു പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് ഇതിൻ്റെ നഷ്ടം വരിക. കാരണം ഒരു ടൂർണമെൻറ്റ് നടത്തണമെങ്കിൽ 25% ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് മാത്രമേ ടൂർണമെൻറ്റ് പാസ്സാക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ സംഘടന എടുത്തു വെച്ചിരുന്ന തീരുമാനം. അങ്ങനെ പല കാര്യങ്ങളിലും പല ടൂർണമെൻറ്റ് കമ്മിറ്റികളും ടൂർണമെൻറ്റ് നടത്തി സ്വന്തമായിട്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നു. പക്ഷേ ഈ പ്രസ്ഥാനത്തിന് കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷനും കേരള സെവൻസ് ഫുട്ബോൾ ടീം മാനേജേഴ്സ് അസോസിയേഷനുമാണ് ഉണ്ടായിരുന്നത്.
Habeeb Rahman Areekode, KRS Chandran, Muhammad Kutty Mavoor, royal Mustafa, Muhammad Kunhi Kasaragod, Johnson Jacob, Rauf Edavanna, Yashiq Manjeri, Yusuf Emadan, Zainuddin Padanna, Krishnankutty Shoranur, Isamani, Anwar Gymkhana, Shahul Kondotty എന്നിവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനങ്ങൾ ഈ മാസം വിളിച്ചു ചേർക്കാനും കൺവെൻഷനിൽ തീരുമാനമായി. SFA അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നവംബറിൽ തുടങ്ങാൻ യോഗം തീരുമാനിച്ചു. മലപ്പുറം ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടൂർണമെന്റുകൾക്ക് അനുമതി ലഭിച്ചത്. ആകെ 15 ടൂർണമെന്റുകൾ. കാസർകോട് 8ഉം പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് 5 വീതവും കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾക്ക് 3 വീതവും ടൂർണമെന്റുകൾക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. CCN Perinthalmanna. Kottopadam കച്ചേരിപ്പറമ്പിൽ 2 വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-നാണ് കുട്ടി അടുക്കളയ്ക്ക് സമീപത്തെ ചെറിയ ആൾമറയുള്ള കിണറിൽ വീണത്. കളിക്കുന്നതിനിടെ കുട്ടി അബദ്ധത്തിൽ വീഴുകയായിരുന്നു. നൊട്ടൻകണ്ടൻ മുഹമ്മദ് ഫാസിൽ മുഫീദ ദമ്പതികളുടെ മകൻ ഏദനാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-നാണ് കുട്ടി അടുക്കളയ്ക്ക് സമീപത്തെ ചെറിയ ആൾമറയുള്ള കിണറിൽ വീണത്. കളിക്കുന്നതിനിടെ കുട്ടി അബദ്ധത്തിൽ വീഴുകയായിരുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മാതാവ് കിണറ്റിൽ ചാടി കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇവരും വെള്ളത്തിലകപ്പെട്ടു. മറ്റു ബന്ധുക്കളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ കിണറ്റിലിറങ്ങി കുട്ടിയെയും മാതാവിനെയും പുറത്തെത്തിച്ചു. ഇരുവരെയും വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മുഫീദ അപകടനില തരണം ചെയ്തു. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. CCN Chethallur. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ഗൃഹനാഥൻ കുഴഞ്ഞു വീണ് മരിച്ചു. അലനല്ലൂർ കലങ്ങോട്ടിരിയിലെ കോരങ്കോട്ടിൽ അയ്യപ്പനാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു. മണ്ണാർക്കാട് എടത്തനാട്ടുകരയിലാണ് സംഭവം. മകളുടെ വീടുപണിയുമായി ബന്ധപ്പെട്ട് എടത്തനാട്ടുകരയിൽ നിന്നും രാവിലെ വീട്ടിലേക്ക് ബസ്സിൽ വരുമ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയുമാണ് ഉണ്ടായത്. ഉടൻ തന്നെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CCN Chethallur. Critical care പരിശീലനം സമൂഹത്തിൽ വ്യാപിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പട്ടാമ്പി സംസ്കൃത കോളേജിൽ ശ്രദ്ധ Safe Hands First Aid and Emergency Care ട്രെയിനിങ്ങിന്റെ സൗജന്യ പരിശീലനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരാൾക്ക് പെട്ടെന്ന് അയാൾ ഇരിക്കുന്നു, കൈ പിടിക്കുന്നു തൊട്ടടുത്തുള്ള ആളെ, പക്ഷേ ഇരിക്കാൻ പറ്റുന്നില്ല, അവിടെ കുഴഞ്ഞു വീഴുകയാണ്.
അപ്പോൾ അവിടെ ഞാൻ കണ്ട കാഴ്ച, അവിടെ നിന്നിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിയെത്തുന്നു, CPR നൽകുന്നു. ഒരു മിനിറ്റ് പോലും താമസിക്കാതെ, മറ്റുള്ള ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം ഈ ഒരു പ്രാഥമികമായുള്ള ശുശ്രൂഷ നൽകുന്നു. അതിൽ നിന്നും അയാൾക്ക് ശ്വാസം വീണ്ടും ലഭിക്കുന്നു. അങ്ങനെ അവരെ ആംബുലൻസ് കൊണ്ട് അവർ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തുന്നു. എത്ര എത്ര വേഗത്തിലാണ് ആ ഒരു പ്രക്രിയ നടന്നത്. നമ്മളാണെങ്കിൽ ആംബുലൻസ് നമ്പർ വിളിച്ചു, അത് കാത്തു നിന്ന് ഇത് താങ്ങി പിടിച്ചടത്തപ്പോൾ ഇയാളെ പണി തീർന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു വ്യത്യാസം കണ്ടത്, ഞാനൊരു രാജ്യത്തെക്കുറിച്ച് പറയുകയല്ല, ആ ഒരു വ്യത്യാസം, അത് ജനങ്ങൾക്ക് ആ ഒരു സമയത്തുള്ള അവരുടെ പെട്ടെന്ന് അവർക്ക് തോന്നേണ്ട ഒരു കാര്യമാണ്. അതിൽ പലപ്പോഴും വിമുഖത കാണിക്കുന്ന ഒരാളുകൾ പലരുണ്ട്. പലപ്പോഴും നമ്മുടെ ബസ് സ്റ്റാൻഡുകളിലും പൊതുയിടങ്ങളിലൊക്കെ ആളുകൾ മരിച്ചു വീഴുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അത് തന്നെയാണ്. ചിലപ്പോൾ ആൾ വീണ് കിടക്കുമ്പോൾ ചിലർ പറയും അത് ഫിറ്റാണ് കേട്ടോ എന്ന് പറയും. സ്വാഭാവികമായി ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ട സാഹചര്യം വന്നാൽ സാധാരണക്കാർക്കും തിരിച്ചറിയാൻ സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നിയമപാലകരെ കൂടി ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അവരെ സഹായിക്കാനുള്ള മനസ്ഥിതി ഇത്തരം പരിശീലനങ്ങളിലൂടെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷനായി. പട്ടാമ്പി SNGS college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ medical officer doctor TV Rosh, taluk hospital superintendent C Haridas, Shraddha coordinator M Muhammad Rafeeq, ജനപ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. CCN Pattambi. നേട്ടങ്ങൾ അടയാളപ്പെടുത്തി മൊറയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ശ്രദ്ധേയമായി. മലപ്പുറം നിയോജക മണ്ഡലത്തിലെ ആദ്യ വികസന സദസ്സ് കൂടിയായിരുന്നു മൊറയൂരിലേത്. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സുനീറ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായവും പുതിയ ആശയങ്ങളും അവതരിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസന സദസ്സ് നിറഞ്ഞ സദസ്സിലാണ് മൊറയൂരിൽ നടന്നത്. മലപ്പുറം നിയോജക മണ്ഡലത്തിലെ ആദ്യ വികസന സദസ്സ് കൂടിയായിരുന്നു മൊറയൂരിലേത്. മൊറയൂർ GM ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സുനീറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിലുള്ള ഒരു സദസ്സാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നൂതന പദ്ധതികളും ഏറെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ ഉൽപാദന മേഖലയിലും പാശ്ചാത്തല മേഖലയിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും അർഹരായ മുഴുവൻ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുവാനും അതുപോലെ അർഹരായ മുഴുവൻ ആളുകൾക്കും BPL card, life പദ്ധതി, PMA പദ്ധതി, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷം വീട്, ഇരട്ടി വീട് നമുക്ക് ഒറ്റ വീടാക്കാൻ ഈ ഭരണസമിതിയുടെ കാലത്ത് നമുക്ക് സാധിച്ചു എന്നതാണ്.
അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം പുതുതലമുറയ്ക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കാൻ കഴിഞ്ഞെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ജലീൽ മുണ്ടോടൻ അധ്യക്ഷത വഹിച്ചു. 200-ലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്ന വികസന രേഖ പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി സി ഭാസ്കരൻ ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് മുൻ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ C K Anees Babu, P K Ayishabi, Fathima Anwar, block panchayat അംഗം പി സഫിയ, വാർഡംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. CCN Malappuram. Thirumittacode ഗ്രാമപഞ്ചായത്തിലെ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പഞ്ചായത്തുനിന്നോ മുനിസിപ്പാലിറ്റിന്നോ നടക്കേണ്ട എല്ലാ കാര്യവും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇരുന്നിടത്തിരുന്ന് നടത്താം. അത് വീട്ടിലാണെങ്കിൽ വീട്ടിൽ, ഇനി തിരുവനന്തപുരത്ത് ഇരുന്നിട്ടാണെങ്കിലും തിരുമിറ്റക്കോട്ട് പഞ്ചായത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും, ദുബായിൽ ഇരുന്നിട്ടാണെങ്കിലും കിട്ടും. ഇപ്പോൾ ആ സൗകര്യം വന്നിട്ടുണ്ട്. കെ സ്മാർട്ട് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഫോണിൽ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണോ അത് ഫോണിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റ്, വിവാഹം രജിസ്റ്റർ ചെയ്യലാണോ ഓൺലൈനായി ചെയ്യാം. പണ്ടത്തതുപോലെ ഭാര്യയും ഭർത്താവും സാക്ഷിയും ഒക്കെ കൂടി പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് ദേശീയ തലത്തിലെ എല്ലാ പത്രങ്ങളിലും വലിയ വാർത്തയായിരുന്നു, കേരളത്തിൽ വിവാഹ രജിസ്ട്രേഷന് വീഡിയോ കോൾ മതി എന്നത്.
ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19.66 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനോമോഹൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാധിക രതീഷ്, ഷെറീന ടീച്ചർ, പി എസ് സുരേഷ് ബാബു, വി ആർ രേഷ്മ, block panchayat അംഗം എം ശ്രീലത, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി പി സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Cherpulassery. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാടനാംകുറിശി മേൽപ്പാല വിഷയം ഉന്നയിച്ച് നിയമസഭാ ചോദ്യോത്തരവേള. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയുമാണ് മേൽപ്പാലത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചത്. മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സഭയിൽ പറഞ്ഞു. മണ്ണാർക്കാട് MES college union തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കൊടിയിറങ്ങി. അനുവദിച്ച സമയത്തിനപ്പുറവും കൊട്ടിക്കലാശം നീണ്ടതോടെ പോലീസ് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. പാലസ്തീൻ കൊടിപറത്തി ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികൾ ക്യാമ്പസിലും പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണമുന്നയിച്ച് ജനജാഗ്രതാ യാത്രയുമായി കോൺഗ്രസ്. ഒക്ടോബർ 10, 11 തീയതികളിൽ യാത്രയ്ക്ക് നഗരസഭയിലെ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകും. ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വ്യാപക അഴിമതി നടക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പിളർന്നു. പെരിന്തൽമണ്ണ ഖാദറലി ക്ലബ്ബിൽ ചൊവ്വാഴ്ച വിമത വിഭാഗം വിളിച്ചു ചേർത്ത സംസ്ഥാനതല സ്പെഷ്യൽ കൺവെൻഷനോടെയാണ് സംഘടനയിലെ പിളർപ്പ് പൂർണ്ണമായത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.